അപ്രതീക്ഷിത വേർപാട് പ്രിയ നടൻ സുരാജ് വെഞ്ഞാറമൂടിനെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റും റേഡിയോ അവതാരകനുമായ ശശികുമാർ രത്നഗിരി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അന്തരിച്ചത്. ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള നടൻ സുരാജിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പ് ഇപ്രകാരം: നാട്ടുകാരനും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളുമായ ശശികുമാർ രത്നഗിരിയുടെ വിയോഗ വാർത്ത കേട്ട ഞെട്ടലിലാണ്. കോളേജ് ക്യാമ്പസിലും നാട്ടിലും ഒപ്പമുണ്ടായിരുന്നയാൾ. പിന്നെ ഏറെക്കാലം കഴിഞ്ഞ് വീണ്ടും കാണുമ്പോൾ അവൻ ദുബായിൽ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകനായി കഴിഞ്ഞിരുന്നു. പെട്ടെന്നൊരു നാൾ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലെത്തി. സിനിമയെടുക്കാൻ കഥയുമായി അടുത്തിടെ കാണാൻ വന്നു. അന്ന് ഏറെ നേരം സംസാരിച്ച് പിരിഞ്ഞതാണ്. ഇന്ന് അതെല്ലാം ഓർമ്മകളാക്കി ശശികുമാർ യാത്രയായിരിക്കുന്നു. പ്രിയ കൂട്ടുകാരന് ആദരാഞ്ജലികൾ എന്നാണ് സുരാജ് വെഞ്ഞാറമൂട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ശശികുമാർ രത്നഗിരിക്ക് പ്രണാമം.